PAVARATTY യുടെ സിനിമാ പാരമ്പര്യത്തിന്റെ പുതിയ മുഖമാകാൻ വി.കെ.ജി സിനിമാസ് പ്രവർത്തനം ആരംഭിക്കുന്നു. മാറുന്ന കാലത്തിനൊപ്പമുള്ള സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിച്ച് ആരെയും വിസ്മയപ്പെടുത്തുന്ന സംവിധാനങ്ങളോടെയാണ് പുതിയ തിയേറ്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. PAVARATTY യുടെ ഹൃദയഭാഗത്തായി ചാവറ ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ആധുനിക സൗകര്യങ്ങളോടെ പുതിയ തിയേറ്റർ സിനിമാ പ്രേമികൾക്കായി ഒരുങ്ങിയിരിക്കുന്നത്. ഒരേ സമയം 400 പേർക്ക് സിനിമാ പ്രദർശനം ആസ്വദിക്കാനുള്ള അവസരം തിയേറ്ററിൽ ഒരുക്കിയിട്ടുണ്ട്. വിശാലമായ പാർക്കിംഗ്, ലിഫ്റ്റ് സംവിധാനം തുടങ്ങിയ സൗകര്യങ്ങൾ സജ്ജമാണ്. Dolby Atmos sound system, Christie 2215 laser projector, ഹാക്കേഴ്സിന്റെ silver 3D screen തുടങ്ങിയ നൂതന സംവിധാനങ്ങൾ പ്രൗഢമായ സിനിമാ അനുഭവം സമ്മാനിക്കും. PAVARATTY യുടെ സാംസ്കാരിക പൈതൃകത്തിന് പുതിയ രൂപത്തിലും ഭാവത്തിലും പുത്തൻ ഉണർവേകാനാണ് വി.കെ.ജി സിനിമാസ് തയ്യാറെടുക്കുന്നത്. PAVARATTY ക്കാരുടെ മനസ്സിൽ സിനിമാ സങ്കല്പങ്ങളുടെ വിത്തുകൾ പാകിയ PAVARATTY ജെയ്സൺ തിയേറ്ററും പെരുവല്ലൂർ അമ്പാടി, താമരപ്പുള്ളിയിലെ നിഷി തിയേറ്ററുകളും കാലം മായ്ച്ചുകൊണ്ടുപോയപ്പോൾ PAVARATTY യുടെ പൈതൃകവും സംസ്കാരവും കാത്തുസൂക്ഷിക്കാൻ ആധുനികകാല തിയേറ്ററുകളുടെ എല്ലാ ഭാവങ്ങളോടും കൂടിയാണ് വി.കെ.ജി തിയേറ്റർ PAVARATTY യുടെ തിലകക്കുറിയാകാൻ പോകുന്നത്. ബിസിനസ് രംഗത്ത് പതിറ്റാണ്ടുകളുടെ വിജയ പാരമ്പര്യമുള്ള വി.കെ.ജി ഗ്രൂപ്പ് തന്നെയാണ് PAVARATTY ക്കാരുടെ സ്വപ്നങ്ങളെ പൂവണിയിക്കുന്നതിനായി പുതിയ സംരംഭവുമായി എത്തുന്നത്. ഈ മാസം മാർച്ച് 23-ന് വൈകിട്ട് 5-ന് പ്രമുഖരുടെ സാന്നിധ്യത്തിൽ തിയേറ്റർ ഉദ്ഘാടനം ചെയ്യും.